വിഷു എടുത്തതോടെ പടക്ക വിപണിയും സജീവമായി ഇത്തവണ പുതുമയാർന്നതിനും പടക്കങ്ങളാണ് വിപണി കീഴടക്കുന്നത് ശബ്ദത്തിലും നിറത്തിലും വ്യത്യസ്തത തരുന്ന ചൈനീസ് പടക്കങ്ങളാണ് വിപണിയിൽ താരമാകുന്നത് പടക്കമില്ലാത്ത മലയാളികൾക്ക് വിഷു ഇല്ല ഓരോ കൊല്ലത്തെയും പോലെ ഇക്കൊല്ലവും പുതുമകളേറിയ പടക്കങ്ങൾ വിപണിയിൽ സുലഭമാണ് ജിൽജിൽ കിറ്റ്കാറ്റ് തുടങ്ങിയ പടക്ക വിപണിയിലെ താരങ്ങൾ ഇവയൊക്കെയാണ് പ്രത്യേകത ചെറിയ കുട്ടികൾക്ക് കത്തിക്കുന്ന കമ്പിത്തിരി കയ്യിൽ തീയായാലും കൊള്ളാത്ത രൂപത്തിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മഹാരാജ ക്രാക്കിളിങ് എന്ന് പറയുന്ന കമ്പനിയുടെ കമ്പിത്തിരിയുണ്ട് പിന്നെ വിവിധ തരം മേശപ്പൂവ് സിംഗിൾ കുറ്റികളുണ്ട് അതുപോലെ തന്നെ ക്രാക്കൾ ചെയ്ത് കത്തുന്ന കളറ് ബോർഡുകൾ വരുന്ന അങ്ങനെ പലതരത്തിലുള്ള മേശപ്പൂവാണ് കുറേയുള്ളത് അതുപോലെ തന്നെ ലേറ്റുകൾ പലതരത്തിലുള്ള ലേറ്റുകളുണ്ട് ബാഹുവലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലേറ്റുകളാണ് അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പുതിയൊരു ഉണ്ടായിരുന്നത് ചില ഹെലികോപ്റ്റർ ഉണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ വന്നിരുന്നതിനേക്കാൾ വികസിപ്പിച്ചിട്ടുള്ള ഒരു ഏകദേശം റൗണ്ട് ചെയ്യുന്ന രൂപത്തിലുള്ള ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു അത് ഏകദേശം ഈ അവസാന സമയം കഴിഞ്ഞേക്കും വില ചെറിയ രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ട് കച്ചവടം പൊതുവെ മാന്യത്തിലാണ് വില ചെറിയ രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ട് ജനത്തിൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ട് അത് പൊതുവെ മാർക്കറ്റിലുള്ള അവസ്ഥ നമുക്ക് പടക്കക്കാർക്കും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് പൊട്ടുന്നത് കുറച്ച് കുറവാണ് സാധാരണ കുട്ടികൾക്ക് കത്തിക്കാനുള്ള സാധനങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ വരുന്നത് കുട്ടികളുടെ കരച്ചിലാകും അതിന് കാരണം കാരണം വലിയൊരു ഇതിൽ നിന്ന് പിൻവാളിനാണ് കുട്ടികൾ വീട്ടിൽ സെൻറ്റും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ട് ചക്രം മേശപ്പോൾക്ക് വാങ്ങിപ്പോകണം കാരണം പൊതുവിൽ കണ്ടു വരുന്ന ഒരു പ്രവണത എന്നതാണ് ഭൂമി കുലുക്കുന്ന അമരത്തിനപ്പുറം നിറത്തിലും സ്വഭാവത്തിലും പുതുമയുള്ള ഇനങ്ങൾക്ക് ഉണ്ടെങ്കിലും കമ്പുത്തിരിക്കും മേശപ്പൂവിനും നിലച്ചക്രത്തിനും തന്നെയാണ് ഡിമാൻഡ് കൂടുതൽ പാക്കറ്റിന് പത്ത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള കമ്പിത്തിരികൾ എത്തിയിട്ടുണ്ട് പഴയകാലത്തെ അപേക്ഷിച്ച് പൊട്ടുന്ന പടക്കങ്ങൾക്ക് കച്ചവടം കുറവാണ് കൂടുതലും ചൈനീസ് പടക്കങ്ങളാണ് വിറ്റഴിക്കുന്നത് കഴിഞ്ഞ വർഷത്തേക്കാൾ മിക്ക ഇനങ്ങൾക്കും വില കൂടിയിട്ടുണ്ട് സാമ്പത്തിക പ്രശ്നങ്ങളും വേനൽ ചൂടുമെല്ലാം വിപണിയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട് കനത്ത ചൂടും മുൻവർഷങ്ങളിലെ അപകടങ്ങളും കണക്കിലെടുത്ത് പടക്കവിപണിയിൽ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ടുതന്നെ വഴിയോര പടക്കവിപണികൾ ഇത്തവണ കുറവാണ് ന്യൂസ് ഡെസ്ക് യൂടോക്ക്